Welcome dear friends. First കാണിക്കുന്നത് mercerised cotton സാരിയാണ്. Hundred percent handloom, hundred percent thread വീവുമാണ് ഇതിൽ വരുന്നത്. ഇതിൻ്റെ വർക്ക് മുഴുവൻ ത്രെഡ് വീവാണ് വരുന്നത്. ഒരു കോൺട്രാസ്റ്റ് ബ്ലൗസാണ് വരുന്നത്. കോൺട്രാസ്റ്റ് പല്ലുവും കോൺട്രാസ്റ്റ് ബ്ലൗസുമാണ് വരുന്നത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് എയ്റ്റീൻ ഡബിൾ നയൻ ഫ്രീ ഷിപ്പാണ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഈ സാരിയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഒരു ഒരു ഉടു വേറെ ഇത് ഉടുത്ത് കഴിയുമ്പോഴേക്കൊരു ROYAL LOOK വരുന്ന ഒരു സാരിയാണ്. ഇതിൻ്റെ ഇതിൻ്റെ ഒരു മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് രണ്ട് തലമുറ ഉപയോഗിച്ചാലും ഇത് ഈ സാരി ഇങ്ങനെ തന്നെ നിൽക്കും. അത്രയ്ക്ക് ലോങ് ലാസ്റ്റിംഗ് ആയിട്ടുള്ളൊരു സാരിയാണ്. ഇതിൻ്റെ ബ്യൂട്ടി എത്ര ഉപയോഗിച്ചാലും ഇത് വാഷ് ചെയ്താലൊന്നും മങ്ങുന്ന സാരിയല്ല. ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത നമുക്ക് വാഷ് ചെയ്ത് ഉപയോഗിക്കാം എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. ഈ സ്ക്രീനിൽ തന്നിട്ടുള്ള വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. പേയ്മെൻറ്റ് വരുന്നത് Google Pay, PhonePe, Paytm ആണ്. നെക്സ്റ്റ് വരുന്ന ഈ sari collection seven double nine ആണ് പ്രൈസ് വരുന്നത്. ഫ്രീ ഷിപ്പിലാണ്. ഇന്നത്തെ എല്ലാ കളക്ഷൻസും ഫ്രീ ഷിപ്പിലാണ് അവൈലബിൾ ആക്കുന്നത്. ഒരു സ്ലബ് കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. ഒരു ടെമ്പിൾ ബോർഡർ ഡിസൈനാണ് വരുന്നത്. ഒരു റിച്ച് പല്ലുവാണ് ഇതിൽ വരുന്നത്. നല്ലൊരു സാരിയാണ് ഇത്. നേരത്തെ കസ്റ്റമേഴ്സ് വാങ്ങിയിട്ടുള്ള സാരിയാണ്. നല്ല ഫീഡ്ബാക്ക് വന്നിട്ടുള്ളൊരു സാരിയാണ്. കസ്റ്റമേഴ്സിന് വാങ്ങിയവർക്കൊക്കെ ഇഷ്ടപ്പെട്ട ഒരു സാരിയാണ്. നല്ലൊരു സാരിയും കൂടിയാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് സിക്സ് എയ്റ്റി ഫ്രീ ഷിപ്പാണ്. ഇതും ഒരു കോട്ടൺ, ഹൺഡ്രഡ് പെർസെൻറ്റ് കോട്ടൺ ആണ്. വിത്ത് ബ്ലൗസാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഡെയിലി വെയറിന് നല്ല ബെസ്റ്റ് ഒരു സാരിയാണ്. നല്ല ഭംഗിയുള്ള നല്ല കംഫർട്ടബിളായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന, ഉടുത്തു കഴിഞ്ഞാലും നമുക്ക് നല്ല കംഫർട്ടാണ് ഈ സാരി. അപ്പോൾ ഇത് ഒരു പല്ലു പാർട്ട് വരുന്നത് ഇങ്ങനെയാണ്. വിത്ത് ബ്ലൗസുമാണ് വരുന്നത്. ബോഡി പാർട്ടിൻ്റെ കളറിലുള്ള ബ്ലൗസാണ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു പല്ലും കൂടെയാണ് വരുന്നത്. സിക്സ് എയ്റ്റി മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ. ഷിപ്പ് എക്സ്ട്രാ വരുന്നില്ല. എല്ലാം ഇന്നത്തെ സാരീസിനെല്ലാം ഫ്രീ ഷിപ്പിലാണ് അവൈലബിൾ ആക്കുന്നത്. നെക്സ്റ്റ് വരുന്ന ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത് കോട്ടൺ സിൽക്കാണ്. സിൽക്ക് കോട്ടൺ മിക്സാണ്. നല്ലൊരു നമുക്ക് പാർട്ടി വെയർ ആയിട്ടൊക്കെ വേണമെങ്കിൽ ഉപയോഗിക്കാവുന്ന ഒരു സാരിയാണ്. സിക്സ് ഫിഫ്റ്റി ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു ബ്യൂട്ടിഫുൾ ബോർഡറും നല്ല ഭംഗിയുള്ള കളർ ഷെയ്ഡ്സിലുമാണ് വരുന്നത്. നല്ല നല്ല കളർ ഷെയ്ഡ്സിലാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് സെവൻ തേർട്ടിയുടെ ഒരു സാരിയാണ്. നല്ലൊരു ക്ലാസി കളർ കോമ്പിനേഷനാണ് ഇതിന് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു സാരിയാണ്. നമുക്ക് പാർട്ടി വെയറായിട്ടൊക്കെ ഉപയോഗിക്കാവുന്ന പാർട്ടി വെയറായിട്ട് ഉപയോഗിക്കാവുന്ന നല്ലൊരു സാരിയാണ്. നല്ല ബെസ്റ്റ് ഒരു കളർ കോമ്പിനേഷനിൽ വരുന്ന നല്ല അടിപൊളി ഒരു സാരിയാണ്. അപ്പം സെവൻ തേർട്ടിയാണ് പ്രൈസ് വരുന്നത്. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഓർഡർ ചെയ്യണമെങ്കിൽ സ്ക്രീനിൽ തന്നിട്ടുള്ള വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക.